السلام عليكم ورحمة الله. الحمد لله، الحمد لله، اللهم صل على محمد وعلى آل محمد. പ്രിയപ്പെട്ട കെ എൻ എം ജില്ലാ പ്രസിഡന്റ് ഹംസ സാഹിബ്, I S M സംസ്ഥാന സെക്രട്ടറി ഷുക്കൂർ സാഹിബ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഭാരവാഹികളായ വലീദ്, ഷു- അസീസ് സാഹിബ്, എന്റെ സഹപ്രവർത്തകർ, I S M ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, അൽഹംദുലില്ലാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റാണിപുരം ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചത്. അക്ബർ പറഞ്ഞതുമാതിരി തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ I S M, നമ്മുടെ എം എസ് എം വളരെ വളരെ പിറകിലായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഒരുപാട് യുവ തലമുറകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവരിൽ കോർഡിനേഷൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റാത്തൊരു സങ്കടം നമ്മളിലുണ്ടായിരുന്നു. അത് നിരന്തരമായി ജില്ലാ കമ്മിറ്റി എന്നോളം അക്ബറുമായി ബന്ധപ്പെട്ടും ഹാഷിമായി ബന്ധപ്പെട്ടും സംസാരിക്കാറുണ്ട്. ഏത് വിധേനയും ജില്ലയിലെ എം എസ് എമ്മിനെയും I S എമ്മിനെയും പുനഃസംഘടിപ്പിച്ചു കൊണ്ടുവരണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ദൗത്യം. നിങ്ങൾക്ക് ഏറെക്കുറെ ചിലപ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ അറിയാം. അപ്പോൾ കാണുന്നവരാണല്ലോ. കഴിഞ്ഞ ഒരു നാല് മാസമായി നമ്മുടെ ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ആവുന്ന ഒരുപാട് പരിപാടികൾ കണ്ടെത്തുകയും ഈ ജില്ലയിലെ K N M, I S M, M S M, M G M പുനഃസംഘടനയും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കലും അതിനുവേണ്ടിയുള്ള പരിപാടികളൊക്കെ ആയിട്ടാണ് ജില്ലാ കെ എൻ എം മുന്നോട്ട് പോകുന്നത്. വളരെയേറെ ഉത്തരവാദിത്തമാണ് മക്കളെ നമ്മുടെ മുമ്പിലുള്ളത്. ഒരു വല്ലാത്തൊരു തലമുറയാണ് യുവാക്കളുടെ ഇടയിലുള്ളത്. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഒരു ലോബി തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുക. ഏതാൾ മൂന്നാളിരിക്കുന്ന ഒരു സദസ്സിൽ, മൂന്ന് യുവാക്കളിരിക്കുന്ന ഒരു സദസ്സിൽ ഒരാളെങ്കിലും ഈ ചതിക്കുഴിയിൽ പെട്ടുപോകുന്ന ഒരവസ്ഥ, ആ ഒരു സാഹചര്യമോ ഇന്ന് നാട് മുഴുവനും നടക്കുകയാണ്. പക്ഷെ അതിൽ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ യുവജന വിഭാഗവും നമ്മുടെ മക്കളും ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പൊതുവിൽ തന്നെ ചർച്ച നടക്കുന്ന ഒരു വിഷയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യുവജന വിഭാഗം, നമ്മുടെ ഈ യുവാക്കൾ, അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരുപാട് യുവാക്കൾ ജില്ലയുടെയും മറ്റു പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹ്, അവരൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ മക്കളും നല്ല വഴിയിൽ ചലിച്ചു പോവുകയാണ്. അവരുടെ പിതാക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ സംഘടനാ ബോധത്തിന്റെയോ ഞാനൊരു മുജാഹിദ് അല്ലെങ്കിൽ ഞാൻ മുജാഹിദിന്റെ മകൻ എന്നുള്ള ബോധത്തിന്റെയോ ഒരു ഉത്തമ ഫലത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നത്. പക്ഷെ അതിലും ചില സ്ഥലങ്ങളിൽ ചില പുക്കുത്തുകൾ വരുന്നുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. അതിനൊക്കെ മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. നമുക്കറിയാം, അതൊരു ഭാഗത്താണെങ്കിൽ വിശ്വാസപരമായിട്ട് ഒരുപാട് നമ്മൾ നമ്മുടെ സമൂഹം അന്ധവിശ്വാസങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. നമുക്ക് എന്തായാലും ഇന്നും നാളെയും നമ്മൾ ഈ ചർച്ചകളിലേക്ക് ഒക്കെ പോവുകയാണ്. തുടർന്നും ഞാനും ഡോക്ടറും മറ്റു കെ എൻ എമ്മിന്റെ നേതാക്കന്മാരൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പം ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നിങ്ങളായിട്ട് ചർച്ച ചെയ്യാൻ. എൻ്റെ ഒരു അനുഭവം ഞാൻ ഇന്നലെ ഇങ്ങോട്ട് പറയട്ടെ. ഇന്നലെ എൻ്റെ കടയിൽ ഞാൻ ഇരിക്കുമ്പോൾ ഒരു ഹിന്ദു സ്ത്രീ എൻ്റെ കടയിലേക്ക് ഒരു സാധനം വാങ്ങുന്നു. അങ്ങനെ സാധനം വാങ്ങിച്ചു. അപ്പം രാമന്തളി ഉറൂസ് എന്നുള്ളൊരു ഉറൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഉറൂസ് എന്നോട് ചോദിക്കുകയാണ് അവർ, രാമന്തളി ഉറൂസിന് പോയിട്ടില്ലേ? ഞാൻ പറഞ്ഞു, എന്ത് രാമന്തളി ഉറൂസ്, ആരായാലും തമാശ. അപ്പൊ അവർക്ക് ആകെ ടെൻഷനായി. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ മുസ്ലിം അല്ലേ? എന്നോട് ചോദിക്കും, നിങ്ങൾ മുസ്ലിം അല്ലേ? ഞാൻ പറഞ്ഞ, ഞാൻ മുസ്ലിം അല്ല അല്ലേ? കാരണം അവരോട് ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തിട്ട് എന്താ വേണ്ടത്? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റൊരു തരത്തിൽ ഇതിന്റെ ഭാഗമാണ് അല്ല, അങ്ങനല്ലേ? അപ്പം ഞാൻ മുസ്ലിം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലൊന്ന് പടഞ്ഞു. കാരണം ഈ വിശ്വാസം പറയുന്ന നമ്മളോടാണ് അള്ള മാത്രം മതി എന്ന് പറയുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കണമെന്ന് പറയുന്ന സമൂഹത്തോട് ശക്തിയുക്തം വാദിക്കുന്ന നമ്മളോടാണ് നിങ്ങൾ മുസ്ലിം അല്ലേ എന്ന് ചോദിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ആ തലമുറ, ആ വിഭാഗത്തെയും എല്ലാ ജനവിഭാഗത്തെയും തൊട്ടുണർത്തിക്കൊണ്ട് വേണം ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ. ആ ഒരു ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു കൂട്ടുന്നത്. നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മളൊരു എൻ്റർടൈൻമെൻറ്റും ഇവിടെ ഉണ്ടാവും. അതോടുകൂടി അള്ളാഹുവിനെ അറിയണമെന്നുള്ള ഒരു വിഷയം കൂടെ ചർച്ച ചെയ്യും. അതോടുകൂടി ഈ പ്രസ്ഥാനം എന്തിനാ എന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ പരിപാടിക്കുള്ള ആശംസകൾ നേരുന്നു. കൂടുതൽ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ക്ലാസ്സുകളും സംസാരിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ഹൃദയത്തിൽ എന്തൊക്കെ തോന്നുന്നുണ്ട്, അതൊക്കെ നിങ്ങളിവിടെ ചോദിക്കണം. എല്ലാത്തിനും ഇൻഷാ അല്ലാഹ് അള്ളാഹു മതത്തിന്റെ ലെവലിൽ വെച്ച് നിങ്ങൾക്ക് മറുപടി ഉണ്ടാവും. എന്താണ് മതം, എന്തിന്റെ മതത്തിന്റെ പ്രത്യേകത എന്താണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ആ ആത്മാർത്ഥത എന്താണെന്ന് നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് ബോധ്യപ്പെടുത്തും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.